Kerala B J പിയിലെ രണ്ട് പ്രമുഖരായ നേതാക്കൾ, രണ്ട് മുൻ അധ്യക്ഷന്മാർ, ഒരാൾ കെ സുരേന്ദ്രനും മറ്റൊരാൾ വി മുരളീധരനും. നിലവിൽ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ്. rajeev chandrasekhar സംസ്ഥാന പദവി ഏറ്റെടുക്കുന്നത് കെ സുരേന്ദ്രനിൽ നിന്നാണ്. കെ സുരേന്ദ്രനാണ് അടുത്ത കാലത്ത് ഏറെക്കാലം ബി ജെ പിയെ kerala ത്തിൽ നയിച്ചത് എന്നുകൂടി ഓർക്കണം. v muraleedharan മുൻ സംസ്ഥാന അധ്യക്ഷനാണ്, കെ സുരേന്ദ്രന് തൊട്ട് മുമ്പ്. അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നു, രാജ്യസഭാ അംഗവും കൂടിയായിരുന്നു. അങ്ങനെയുള്ള kerala ത്തിലെ ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾ, ആ രണ്ട് നേതാക്കൾ ആരാണ്? അവർക്ക് kerala ത്തിലെ ബി ജെ പിയിൽ എന്താണ് പ്രസക്തി? ഈ ചോദ്യം ചോദിക്കുന്നത് ബി ജെ പിയുടെ നിലവിലെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖറാണ്. മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴാണ് അദ്ദേഹം മറുപടി പറയുന്നത്, ഇവിടെ യോഗം വിളിക്കാൻ, ആ യോഗത്തിൽ ആരൊക്കെ പങ്കെടുക്കണമെന്ന് ഒക്കെ തീരുമാനിക്കുന്നത് ഞാനാണ് എന്ന്. ആ വാക്ക് നമുക്ക് കേൾക്കാം.
മുരളീധരൻ, അതോടൊപ്പം തന്നെ k surendran ഇല്ല. അതിൽ എന്നെ ബോധപൂർവമായ എന്തെങ്കിലും ഒരു
ഇല്ല, ഞങ്ങളുടെ പാർട്ടിയിൽ എത്രയോ യോഗങ്ങളും മീറ്റിംഗ്സും എല്ലാം നടക്കുന്ന ഒരു പാർട്ടിയാണ്. എല്ലാ പാർട്ടിയിലും എല്ലാവരും വരുന്നെന്ന് അങ്ങനെ ഒരു റൂള് മീഡിയ തീരുമാനിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഞങ്ങളുടെ പാർട്ടിയിൽ അങ്ങനെയില്ല. പ്രൈം മിനിസ്റ്ററുടെ മീറ്റിങ്ങിൽ പ്രൈം മിനിസ്റ്ററിന്റെ ഇൻവൈറ്റ് ചെയ്യുന്ന ആൾക്കാർ വരും, ആ ടോപ്പിക്കിൽ റെലവെന്റ് ആൾക്കാർ വരും. ഈ പാർട്ടിയിൽ അങ്ങനെയാണ്.
ഇതിലെങ്ങനെ പ്രസിഡന്റിന് ഇഷ്ടമുള്ള ആളുകൾ എന്നുള്ളതാണോ പ്രൈം മിനിസ്റ്റർ എന്ന് പറഞ്ഞത്?
എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്, നിങ്ങളെ ഇഷ്ടമാണ്, മീഡിയനെ ഇഷ്ടമാണ്, സി പി എമ്മിനെ ഇഷ്ടമാണ്, ലെഫ്റ്റ് congress ഇനെ ഇഷ്ടമാണ്, എല്ലാവരും ഇഷ്ടമാണ്. എനിക്ക് അങ്ങനെ ആരുടെ എഗെയിൻസ്റ്റ് ശത്രുതയോ ഒന്നുമില്ല. ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യും. ഞങ്ങൾ എല്ലാവരും ഞങ്ങളുടെ പാർട്ടിയിൽ ചുമതലയുണ്ട്. പ്രവർത്തകർ, ജൂനിയർ മോസ്റ്റ് സീനിയർ മോസ്റ്റ് പ്രവർത്തകർ ചുമതലയുണ്ട്. അവർ ചെയ്യുന്ന കാര്യങ്ങൾ അവർ ചെയ്യും.
ഇൻവൈറ്റ് ചെയ്യുന്നവർ വരും താങ്കൾ പറഞ്ഞോ? അങ്ങനെയാണെങ്കിൽ അവർ ഇൻവൈറ്റ് ചെയ്തില്ല എന്നാണ് അതിന്റെ അർത്ഥം.
അല്ല, ഇത് ഫേക്ക് ന്യൂസ് ആണെന്ന് നിങ്ങൾ തന്നെ ഇന്നലെ തന്നെ പറഞ്ഞില്ല കൃഷ്ണകുമാർജിയും സുധീർജി.
അത് കുറച്ചുകൂടി വ്യക്തത വരുത്താൻ വേണ്ടിയാണ് ചോദിക്കുന്നത്. അവരെ ക്ഷണിച്ചിരുന്നോ, അവർ വരാത്തതാണോ?
ഇത് എന്തിനാണ് വെറുതെ ഞങ്ങളെ പ്രൊവോക്ക് ചെയ്യുന്നത്? ഇതൊരു ന്യൂസ് അല്ല. നിങ്ങൾ വേറെ എത്ര ന്യൂസ് ഉണ്ടല്ലോ, അത് കവർ ചെയ്യൂ. ഇതൊരു ന്യൂസ് അല്ല.
രാജീവ് ചന്ദ്രശേഖരന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം പറയുന്നത് പ്രധാനമന്ത്രി യോഗം വിളിക്കും, ആവശ്യമുള്ള ആളുകളെയാണ് വിളിക്കുന്നത്, അവരോടൊപ്പമാണ് അദ്ദേഹം ഇരുന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. സംസ്ഥാനത്തെ ബി ജെ പി അധ്യക്ഷൻ ഞാനാണ്, എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ യോഗം വിളിക്കും, എനിക്ക് ആവശ്യമുള്ളവരെ യോഗത്തിലേക്ക് ക്ഷണിക്കും, അതിനപ്പുറത്തേക്ക് വലിയ ചർച്ചയൊന്നും ആവശ്യമില്ല, അതൊന്നും ഒരു വാർത്തയല്ല. എന്ത് വി മുരളീധരനെയും കെ സുരേന്ദ്രനെയും ഉന്നതാധികാര സമിതി യോഗത്തിലേക്ക്, നേതൃയോഗത്തിലേക്ക് ക്ഷണിക്കാത്തത് അതൊന്നും വലിയ വാർത്തയല്ല, നിങ്ങൾ എന്തിനാണ് അതിന് പുറകെ പോകുന്നത്, വേറെ എത്ര വാർത്തയുണ്ട് ഇവിടെ? ചോദിക്കുന്നത് രാജീവ് ചന്ദ്രശേഖരാണ്. എന്ന് വെച്ചാൽ കെ സുരേന്ദ്രനും വി മുരളീധരനും kerala ത്തിൽ ഒരു പ്രസക്തിയുമില്ല, പ്രത്യേകിച്ച് ബി ജെ പിയിൽ. അവർ മുൻ അധ്യക്ഷന്മാരായിരിക്കാം, പക്ഷെ ഇന്ന് എന്താണ് അവരുടെ പ്രസക്തി? എന്തിനാണ് അവരെ യോഗത്തിലേക്ക് വിളിപ്പിക്കുന്നത്? എന്തിനാണ് അവർ പങ്കെടുത്തുകൊണ്ട് യോഗം വിളിക്കുന്നത്? പുനഃസംഘടന ആവശ്യമാണെങ്കിൽ അവരോട് എന്തിനാണ് അക്കാര്യം ചർച്ച ചെയ്യുന്നത്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ അതേക്കുറിച്ച് എന്തിനാണ് അവരോട് സംസാരിക്കുന്നത്? എന്ന് വെച്ചാൽ മുൻ അധ്യക്ഷന്മാരോട് എന്തിനാണ് ഇക്കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുന്നത് നിലവിലെ അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖരാണ്. ഞെട്ടിക്കുകയാണ്. ബി ജെ പിക്കകത്ത് കാര്യങ്ങൾ എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത് എന്ന് ഏതാണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട് പ്രേക്ഷകർക്ക്. പക്ഷേ അതിലൊരു മധുര പ്രതികാരവും കൂടിയുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലമായി ബി ജെ പിയെ മൊത്തം നിയന്ത്രിച്ചിരുന്ന രണ്ട് നേതാക്കളാണ് കെ സുരേന്ദ്രനും വി മുരളീധരനും. v muraleedharan കേന്ദ്രമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ പോലും സംസ്ഥാന ബി ജെ പി നേതൃത്വത്തിന്റെ ഓരോ കാര്യത്തിലും ഇടപെടാറുണ്ട്. k surendran സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന ഘട്ടത്തിൽ സമഗ്രമായ ആധിപത്യം അദ്ദേഹം ബി ജെ പി സ്ഥാപിച്ചിരുന്നു. മുതിർന്ന നേതാക്കളെയെല്ലാം മൂലക്കിരുത്താൻ മുൻനിന്ന് പ്രവർത്തിച്ചത് കെ സുരേന്ദ്രനാണ്. അതിന് എല്ലാ സഹായവും ചെയ്തു കൊടുത്തത് വി മുരളീധരനാണ്. വി മുരളീധരന് അന്ന് കേന്ദ്ര നേതൃത്വത്തിൽ നല്ല സ്വാധീനമുണ്ടായിരുന്നു. ആ സ്വാധീനം ഉപയോഗിച്ചാണ് സംസ്ഥാന നേതൃത്വത്തെ കൈപ്പിടിയിലൊതുക്കാൻ കെ സുരേന്ദ്രനും വി മുരളീധരനും കഴിഞ്ഞത്. അവസാനമായപ്പോൾ കെ സുരേന്ദ്രനും വി മുരളീധരനും രണ്ട് തട്ടിലായി. പക്ഷേ അത് പുറത്തു മാത്രമേ ഉള്ളൂ, അകത്ത് അങ്ങനെയില്ല എന്നൊക്കെയാണ് ബി ജെ പി നേതാക്കൾ തന്നെ പറയുന്നത്. പക്ഷേ P K Krishnadas, Shobha Surendran, M T Rameshan തുടങ്ങിയ പ്രമുഖരായ നേതാക്കളെ പൂർണ്ണമായും മാറ്റി നിർത്തിക്കൊണ്ടായിരുന്നു വി മുരളീധരനും കെ സുരേന്ദ്രനും സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോയത്. അതിനിപ്പോൾ തിരിച്ചടി കിട്ടി എന്ന് മാത്രം കരുതിയാൽ മതി. വരമ്പത്ത് കൂലി എന്നൊക്കെ പറയാറില്ലേ, അതാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ രാജീവ് ചന്ദ്രശേഖരന് വി മുരളീധരനെയും കെ സുരേന്ദ്രനെയും മാറ്റി നിർത്തിക്കൊണ്ട് kerala ത്തിലെ ബി ജെ പിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ? കഴിയില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. kerala ത്തിലെ ബി ജെ പിയിലെ ഗ്രൂപ്പ് തർക്കം അടി അത് വീണ്ടും ബി ജെ പിയിൽ വലിയ ഭിന്നതയ്ക്ക് ഇടയാക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. നേരത്തെ പുറത്തു നിർത്തിയിരുന്ന, മാറ്റി നിർത്തിയിരുന്ന Shobha Surendran, M T Ramesh, P K Krishnadas, Kummanam തുടങ്ങിയ നേതാക്കളെല്ലാം ഇപ്പോൾ നേതൃത്വത്തിലേക്ക് തിരിച്ചു വരുന്നു. നേരത്തെ kerala ത്തിലെ ബി ജെ പിയെ സ്വന്തം കൈപ്പിടിയിലൊതുക്കിയിരുന്ന വി മുരളീധരനും കെ സുരേന്ദ്രനും പുറത്തേക്ക് പോകുന്നു. എന്ന് വെച്ചാൽ രണ്ട് ഗ്രൂപ്പാണ്, രണ്ട് വിഭാഗമാണ് ബി ജെ പിയിലുള്ളത്. അത് മാറ്റിയെടുക്കാൻ രാജീവ് ചന്ദ്രശേഖരല്ല, സാക്ഷാൽ അമിത്ഷാ തന്നെ kerala ത്തിൽ വന്നാലും നടക്കില്ല എന്ന് ബി ജെ പിയെ അറിയുന്നവർക്ക് എല്ലാവർക്കും അറിയാം.